ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ആണ്ടുവട്ടത്തിൻ്റെ ഇരുപത്തി ആറാമത്തെ ഞായറാഴ്ച ഇന്ന് ഏറെ അർത്ഥസമ്പുഷ്ടമായ തിരുവചനങ്ങളിലൂടെ തിരുസഭ മക്കളെ നമ്മെ നിത്യജീവൻ്റെ ആത്മീയ ബലങ്ങളിലേക്ക് നയിക്കുന്നു. ഇന്നത്തെ ആദ്യ വായനയിൽ നാം ദരിദ്രരോട് അനുകമ്പയുള്ളവരായിരിക്കണം എന്നും ഇല്ലായെങ്കിൽ നമുക്ക് ദുരിതമാണ് എന്നും ആമോസ് പ്രവാചകന്റെ അധരങ്ങളിലൂടെ ദൈവമായ കർത്താവ് അരുൾ ചെയ്യുന്നു. ഈ പുണ്യഭൂമിയിൽ നാം ജീവിക്കുമ്പോൾ ആലംബഹീനരോട് നമ്മൾ എത്രമാത്രം അനുകമ്പാർദ്രമായി പെരുമാറുന്നുവോ അത്രമാത്രം ദൈവ തിരുസന്നിധിയിൽ നമ്മൾ നീതീകരിക്കപ്പെടുകയും അനുഗ്രഹീതരാവുകയും ചെയ്യും. അപ്പോസ്തലനായ പൗലോസ് തീമോത്തിയോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ ഇന്നേ ദിവസം പറയുന്നു, നിന്റെ വചന ശുശ്രൂഷ നീതിയിലും ദൈവഭക്തിയിലും വിശ്വാസത്തിലും സ്നേഹത്തിലും സ്ഥിരതയിലും സൗമ്യതയിലും ഊന്നിയതാകണം എന്നത്. നമ്മുടെ എല്ലാവരുടെയും വിശ്വാസ ജീവിതം യഥാർത്ഥത്തിൽ ലാളിത്യമുള്ളതാകണം. അപ്രകാരമല്ലെങ്കിൽ ദൈവം അത് ചോദ്യം ചെയ്യുകയും നിഷേധിക്കുകയും ചെയ്യും. ഇന്നത്തെ സുവിശേഷം പരമപ്രധാനമായ ആത്മീയ ബലം നൽകുകയാണ്. വിശുദ്ധ ലൂക്കാസ് സുവിശേഷത്തിൽ മാത്രം കാണുന്ന ധനവാന്റെയും ലാസറിൻ്റെയും ഉപമ അവിടെ നമ്മെ വല്ലാതെ ചിന്തിപ്പിക്കുന്ന, നമ്മുടെ ജീവിതത്തിൽ കുറച്ചുകൂടി ബോധ്യങ്ങൾ നൽകുന്ന ചിന്താവിഷയമാണ് ഈ ഉപമ. ഈ പുണ്യഭൂമിയിലെ നന്മകൾ തനിക്ക് വേണ്ടി മാത്രമുള്ളതാണ് എന്ന മനസ്സോടെ അനുഭവിക്കുകയും ആസ്വദിക്കുകയും ചെയ്ത ഒരു ധനവാനായ മനുഷ്യൻ, അദ്ദേഹം പ്രത്യേകിച്ച് തിന്മ ചെയ്തതായിട്ടോ പാപം ചെയ്തതായിട്ടോ നമ്മൾ കാണുന്നില്ല. അദ്ദേഹം ഈ ലോകത്തിൻ്റെ സൗഭാഗ്യങ്ങളിൽ മതിമറന്ന് ആനന്ദിക്കുന്നു, പട്ടുവസ്ത്രം ധരിക്കുന്നു, സുഭിക്ഷമായ ഭക്ഷണം കഴിക്കുന്നു, തിന്നുകുടിച്ച് ആനന്ദിക്കുന്നു. എന്നാൽ അവൻ തൻ്റെ പടിവാതിൽക്കൽ കിടക്കുന്ന ലാസറിനെ കുറിച്ച് ഓർക്കുന്നില്ല. അത് അവന് തന്നെ ദുരിതമായി മാറുകയാണ്. നമ്മൾ അനുതാപ പ്രാർത്ഥന പറയുമ്പോൾ വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും ഉപേക്ഷയാലും ഞാൻ വളരെയേറെ പാപം ചെയ്തു പോയി എന്ന് പറഞ്ഞ് നാം നെഞ്ചത്തടിച്ച് ദൈവത്തോട് മാപ്പിരക്കാറുണ്ട്. ആ ഉപേക്ഷയാലുള്ള പാപം എന്താണ്? അതെപ്രകാരമാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പാപമാകുന്നത്? അതിനവന് ലഭിക്കുന്ന ശിക്ഷ എന്താണ് എന്ന് ഇന്നത്തെ സുവിശേഷം നമുക്ക് യഥാർത്ഥത്തിൽ പഠിപ്പിച്ചു തരികയാണ്.
ചെയ്യേണ്ട നന്മ എന്താണെന്ന് അറിഞ്ഞിട്ടും ആ നന്മ ചെയ്യാതെ ധനവാനായ മനുഷ്യൻ തൻ്റെ സമൃദ്ധിയിൽ അവൻ്റെ ജീവിതം ആസ്വദിക്കുകയും അപരൻ്റെ ദുഃഖത്തെ അവൻ കണ്ടില്ല എന്ന് നടിക്കുകയും ചെയ്തു. നാം ഈ പുണ്യഭൂമിയിൽ ജീവിക്കുമ്പോൾ നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന എല്ലാ സമ്പത്തും സൗഭാഗ്യവും നമുക്ക് വേണ്ടി മാത്രമുള്ളതല്ല, അത് അർഹതപ്പെട്ടവരുമായി പങ്കുവയ്ക്കപ്പെടേണ്ടതാണ്. പങ്കുവയ്ക്കാത്ത സമ്പത്ത് നമ്മെ നിത്യനരകാഗ്നിയിലേക്ക് എത്തിക്കുമെന്ന് ഇന്നത്തെ സുവിശേഷം ഓർപ്പെടുത്തുന്നുണ്ട്. ഇന്നത്തെ സുവിശേഷത്തിൽ ധനവാന്റെ പേര് പറയുന്നില്ല, എന്നാൽ ദരിദ്രനായ ഒരു മനുഷ്യൻ്റെ പേര് പറയുന്നു. എൽ ആസർ എന്നാണ് അവൻ്റെ പേര്. ലാസർ എന്ന് നമ്മൾ മലയാളത്തിൽ വിളിക്കുന്നു. ദൈവം മാത്രം സഹായമായി ഉള്ളവൻ എന്നാണ് ഈ പേരിൻ്റെ അർത്ഥം. അതെ, ദരിദ്രന് ദൈവം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അവന് വേണ്ടി ചെയ്യുന്ന എല്ലാ നന്മയും ദൈവത്തിന് വേണ്ടി മാത്രം ചെയ്യുന്ന പ്രവൃത്തിയാണ്. അതുകൊണ്ടാണ് അതിന് കൂടുതൽ പ്രതിഫലമുള്ളത്, കൂടുതൽ അനുഗ്രഹീതരായി നാം രൂപാന്തരപ്പെടുന്നത്. ദരിദ്രരോട് നാം കാണിക്കുന്ന എല്ലാ അനുകമ്പയും ദൈവത്തോട് നാം ചെയ്യുന്ന നന്മയായിട്ടാണ് കരുതപ്പെടുക. പഴയ നിയമ ഗ്രന്ഥങ്ങളിൽ വളരെ മനോഹരമായിട്ട് നമ്മൾ അത് കാണുന്നുണ്ട്. നാം ദൈവത്തിന് കടം കൊടുക്കുന്നു എന്നാണ് ദരിദ്രർക്ക് ആവശ്യമായി നൽകുമ്പോൾ നാം ചെയ്യുന്ന പുണ്യമെന്ന് പഴയ നിയമ പുസ്തകം നമ്മെ ഓർപ്പെടുത്തുന്നുണ്ട്. ഇന്നത്തെ സുവിശേഷം നമ്മെ പഠിപ്പിക്കുന്ന മറ്റൊരു മനോഹരമായ പാഠം നിത്യരക്ഷയെക്കുറിച്ചുള്ള കുറേ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാവുകയാണ്. അതെന്താണ്? സ്വർഗമുണ്ടോ എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം. അതെ, സ്വർഗമുണ്ട്, നിത്യജീവനുണ്ട്, നാം ചെയ്യുന്ന നന്മയ്ക്ക് തിന്മയ്ക്ക് പ്രതിഫലമുണ്ട്. ഈ ഭൂമിയിലായിരിക്കുമ്പോൾ മാത്രമേ നമുക്ക് നന്മ ചെയ്യുവാനും നിത്യസ്വർഗത്തിൽ നിക്ഷേപം കരുതി വയ്ക്കുവാനും കഴിയുകയുള്ളൂ. നാം അത് ചെയ്യുന്നില്ല എങ്കിൽ നമ്മുടെ മരണശേഷം അതിന് സാധ്യമാകില്ല എന്ന് സുവിശേഷം ഓർപ്പെടുത്തുന്നു. അവിടെ അഗാധമായ ഒരു ഗർത്തത്തെക്കുറിച്ച് അബ്രഹാം ധനവാനായ മനുഷ്യനോട് സംസാരിക്കുന്നു. നമുക്ക് അങ്ങോട്ടോ നിങ്ങൾക്കിങ്ങോട്ടോ വരാൻ കഴിയില്ല. അതെ, ഇന്നേ നമുക്ക് നന്മ ചെയ്യാൻ കഴിയൂ, ഇപ്പോഴേ ദരിദ്രരെ ശുശ്രൂഷിക്കാനാകൂ. അത് നാം വിശ്വസ്തയോടെ ചെയ്യുമ്പോൾ അനുഗ്രഹീതരാകും. അന്ത്യവിധി നാളിൽ ക്രിസ്തു നമ്മോട് ആവശ്യപ്പെടാൻ പോകുന്നതും നീ ദരിദ്രർക്ക് എന്ത് ചെയ്തു എന്ന ചോദ്യമാണ്. ഞാൻ വിശക്കുന്നവനായി വന്നു, ദാഹിക്കുന്നവനായി വന്നു, നഗ്നനായി, പീഡിതനായി, അപമാന വിധേയനായി, രോഗിയായി, കാരാഗ്രഹവാസിയായി, നീ എനിക്ക് നൽകിയോ ഇല്ലയോ? ആ ചോദ്യത്തിൻ്റെ ഉത്തരമാണത്. നിത്യസ്വർഗം സ്വന്തമാക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ പുണ്യഭൂമിയിൽ നമുക്ക് കൂടുതൽ സ്നേഹത്തോടെ, ലാളിത്യത്തോടെ നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന നന്മകൾ ഉപയോഗിച്ചുകൊണ്ട് അവരൻ്റെ നന്മയ്ക്ക് വേണ്ടി നാം പ്രവർത്തിക്കുമ്പോൾ സ്വർഗത്തിൽ അത് പ്രതിഫലമായി മാറും. നമുക്കും നിത്യപിതാവിൻ്റെ സമ്മാനത്തിന് അർഹരായി തീരത്തക്ക വിധം പുണ്യപൂർണതയിൽ ജീവിക്കുവാൻ വേണ്ട ആത്മീയ അനുഗ്രഹത്തിനായി ഈ ദിനം പ്രാർത്ഥിക്കാം.
കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മേവരെയും സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.